ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ UK യിലെ ഇമിഗ്രേഷന്റെ കാര്യം വളരെ സ്ട്രിക്റ്റ് ആയിട്ട് തന്നെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലേബർ ഗവൺമെൻറ് പറഞ്ഞതുപോലെ തന്നെ അവർ ഇവിടെ നിന്നുള്ള ആൾക്കാരെ കൂടുതൽ ട്രെയിൻ ചെയ്തെടുക്കാനുള്ള ശ്രമത്തിലാണിപ്പോൾ. പക്ഷേ എത്രയൊക്കെ ശ്രമിച്ചാലും ഇപ്പോൾ നേഴ്സസിനെ അധികമായിട്ട് ഇവിടെ ട്രെയിൻ ചെയ്തെടുക്കാൻ പറ്റുന്നില്ല അവർക്ക്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഇവിടുത്തെ ആൾക്കാർക്ക് നേഴ്സിങ്ങിനോട് ഇൻട്രസ്റ്റ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് റിപ്പോർട്ട്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നേരത്തെയൊക്കെ ഇവിടെ നേഴ്സിംഗ് പഠിക്കാനായിട്ട് നല്ലപോലെ പിന്നെ ഫീസ് അധികം കൊടുക്കണ്ടായിരുന്നു എന്നുള്ള എൻ്റെ അറിവ്. ഫീസും കൊടുക്കണ്ടായിരുന്നു, കുറേ ഗ്രാൻഡ് ഇങ്ങോട്ട് കിട്ടുമായിരുന്നു. പിന്നെ അത് 2016-ലാണ് നേഴ്സിംഗ് പഠിക്കാൻ വേണ്ടിയിട്ട് ഫീസ് ഏർപ്പെടുത്തിയത്. അങ്ങനെ വന്നപ്പോൾ തന്നെ കുറേ ആൾക്കാർക്ക് ഇൻട്രസ്റ്റ് കുറഞ്ഞു. എന്നുവെച്ചാൽ ഈ അതിന് ഇത്രയും പൈസ മുടക്കി പഠിച്ചിട്ട് അതിന് തുല്യമായ ഒരു വേതനം കിട്ടുന്നുമില്ല. എന്നാൽ ഹാർഡ് വർക്കാണ് താനും, ഭയങ്കര സ്ട്രെസ്ഫുള്ളാണ് ജോലി. അതുകൊണ്ട് ആൾക്കാർക്ക് ഇൻട്രസ്റ്റ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പിന്നെ ഇപ്പം RCN പറഞ്ഞിരിക്കുന്നത്, അതായത് RCN എന്ന് പറഞ്ഞാൽ റോയൽ കോളേജ് ഓഫ് നേഴ്സിംഗ്, ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട നേഴ്സസിൻ്റെ ഒരു യൂണിയനാണ്. അപ്പോൾ അവർ പറഞ്ഞിരിക്കുന്നത് ഇപ്പോൾ ഇങ്ങനെ നേഴ്സസിന് കൂടുതൽ സാലറി ഒക്കെ കൊടുത്തുകൊണ്ട് നേഴ്സിംഗ് കൂടുതൽ ആകർഷകമാക്കിയില്ലെങ്കിൽ ഇവിടെ അധികം നേഴ്സസ് ട്രെയിൻ ചെയ്തെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടും. അതുപോലെ തന്നെ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റുഡൻസ് തന്നെ കുറേയേറെ പേര് പഠിത്തം പൂർത്തിയാക്കാതെ പോലും ലീവ് ചെയ്യാനുള്ള പ്ലാനിലാണെന്നുള്ളതാണ് അവർ പറയുന്നതെന്ന്. അങ്ങനെയാണ് RCN report ചെയ്തിരിക്കുന്നത്. പിന്നെ സ്റ്റുഡൻറ്റ് വിസ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സ്റ്റുഡൻറ്റ് വിസയിൽ വളരെയധികം കുറവാണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോഴത്തേലും നല്ല കാര്യമായ കുറവാണ് വന്നിരിക്കുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ ഇപ്പോൾ അവർ ഇമിഗ്രേഷൻ നിയമങ്ങളൊക്കെ റെസ്ട്രിക്റ്റ് ആക്കിയത് കൊണ്ട് കൂടുതൽ ആൾക്കാർ ഇപ്പോൾ പഠിക്കാൻ വേണ്ടി മാത്രമുള്ള ഉദ്ദേശത്തോടെ വരുന്നവർ മറ്റേ ഇവിടെ വന്ന് നമുക്ക് എങ്ങനെയാ വിസ നീട്ടിയെടുത്ത് പോസ്റ്റ് study വിസയുടെ സമയത്ത് വിസ നീട്ടിയെടുത്ത് ഇവിടെ സ്റ്റേ ചെയ്യാം, അതിപ്പോഴും ഉണ്ട്. എന്നാലും പിന്നെ ഫാമിലിയെ കൊണ്ടുവരാൻ, ഇപ്പോൾ ഫാമിലിയെ കൊണ്ടുവരത്തില്ല, ഡിപ്പെൻഡൻറ്റ് വിസ നിർത്തലാക്കി. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ട് അതുകൊണ്ട് തന്നെ, കാരണം ഇവിടെ വരുന്ന സ്റ്റുഡൻറ്റ് പീരീഡ് എന്ന് പറയുന്നവർക്ക് വലിയൊരു സ്ട്രഗിൾ ആയിരിക്കും. ഇവിടെ വന്നിട്ട് അതുപോലെ കഷ്ടപ്പെട്ട് അന്വേഷിച്ച് നടന്നെങ്കിൽ മാത്രമേ അവർക്ക് പാർട്ട് ടൈം ജോലിയൊക്കെ നല്ല രീതിയിൽ കിട്ടുകയുള്ളൂ. അതുപോലെ തന്നെ പലയിടത്തും ജോലി കിട്ടിയാലും വളരെയധികം എന്നെ വെയർ ഹൗസിൽ, നഴ്സിംഗ് ഹോമിൽ, പെട്രോൾ പമ്പുകളിൽ അങ്ങനെയൊക്കെ ഉള്ളിടത്താണ് കൂടുതലും ജോലി കിട്ടുന്നത്. അത് ഒത്തിരി അന്വേഷിച്ച് അതിന് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട് നടന്നാലേ പറ്റുള്ളൂ. പിന്നെ ഈ വിൻ്ററൊക്കെ ആകുമ്പോഴത്തേനും അപ്പോൾ സ്റ്റുഡൻസ് ഒക്കെ ആകുമ്പോൾ അവർക്ക് യാത്രയ്ക്കുള്ള ബുദ്ധിമുട്ടുണ്ട് തണുപ്പത്ത്. അതൊക്കെ വരുമ്പോഴത്തേനും വളരെയധികം കഷ്ടപ്പാടാണ്. അപ്പം അങ്ങനെയൊക്കെ നന്നായിട്ട് കഷ്ടപ്പെടാൻ തയ്യാറുള്ളവർ മാത്രമേ ഇങ്ങോട്ട് വരുന്നുള്ളൂ. അങ്ങനെയുള്ളവർ വന്നാലേ രക്ഷപ്പെടാൻ പറ്റുള്ളൂ.
അപ്പം അല്ലാതെ നേരത്തെ പോലെ ഇങ്ങനെ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഇപ്പം നേരത്തെ ആണെങ്കിൽ പിന്നെ ഡിപ്പെൻഡൻറ്റ് വിസയിൽ ഇപ്പം രണ്ടുപേർ ഭാര്യയും ഭർത്താവും ഉണ്ടെങ്കിൽ ഡിപ്പെൻഡൻറ്റ് വിസയിലുള്ളവർക്ക് ഫുൾ ടൈം വർക്ക് ചെയ്യായിരുന്നു. അപ്പോൾ അവർക്ക് നല്ലൊരു ഏണിങ്സ് അതുവഴി ഉണ്ടാക്കാമായിരുന്നു. ഇപ്പം ആ ചാൻസ് ഇല്ല. അതുകൊണ്ട് ഇപ്പോൾ സ്റ്റുഡൻറ്റ് പീരീഡിൽ നല്ലൊരു സ്ട്രഗിളാണ് അവർക്ക് വരുന്നത്. എക്സ്പെൻസുകളെല്ലാം കൂടി ഇരിക്കുന്ന സാഹചര്യത്തിൽ വീണ്ടും വീണ്ടും, അതായത് വീണ്ടും എക്സ്പെൻസ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. കറണ്ട് ചാർജ്, പിന്നെ ഗ്യാസിൻ്റെ ചാർജ്, എല്ലാ ചാർജുകളും വീണ്ടും വീണ്ടും കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ജീവിത ചെലവ് വീണ്ടും വീണ്ടും കൂടി വരുന്നതനുസരിച്ച് പൈസ കൂടുതൽ നമുക്ക് കിട്ടുന്നില്ല അധികം. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ വീണ്ടും ഇത് ബുദ്ധിമുട്ടായി വന്നിരിക്കുകയാണ്. ഇപ്പോൾ നാട്ടിൽ നിന്ന് അല്ലെങ്കിൽ ഇങ്ങനെ പൈസ നമുക്ക് ആവശ്യത്തിനുണ്ട്. സ്റ്റുഡൻറ്റ് വിസയിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നാട്ടിൽ നിന്നും കൂടെ പൈസ കൊണ്ടുവരാമെന്ന് ഉള്ളവർ മാത്രം വന്നിട്ടേ കാര്യമുള്ളൂ. അങ്ങനെയുള്ളവർ വന്നു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് പഠിക്കുക, നല്ലൊരു ഗ്രാജുവേഷന് അല്ലെ പോസ്റ്റ് ഗ്രാജുവേഷന് ഡിഗ്രി എടുത്തിട്ട് പോവുക, അല്ലെ നല്ല പഠനത്തിന് വേണ്ടിയിട്ടുള്ള ഉപരിപഠനം മാത്രമായിട്ട് ലക്ഷ്യമാക്കി വരുന്നവർക്ക് മാത്രം നല്ലതാണെന്ന് പറയാം. അല്ലാത്തവർക്ക് ഇനിയുള്ള കാലങ്ങളിൽ അത് ശരിക്കും വളരെയധികം ബുദ്ധിമുട്ടാണ്. പിന്നെ വന്നു കഴിഞ്ഞാൽ സ്ട്രഗിളിങ് എന്ന് പറഞ്ഞാൽ നല്ല രീതിയിലുള്ള സ്ട്രഗിൾ ഉണ്ട് അല്ലേ. അതുപോലെ ഏത് ജോലിയും ചെയ്യാൻ തയ്യാറായിട്ട് ഉള്ളവർ വന്നു കഴിഞ്ഞ് അതുപോലെ സ്ട്രഗിൾ ചെയ്യാൻ പറ്റുമെന്നുള്ള ഉറപ്പുണ്ടെങ്കിൽ മാത്രം, അതായത് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ കൃത്യമായിട്ടുള്ള നിയമം അനുസരിച്ച് വേണം എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ. അങ്ങനെയുള്ളവർ മാത്രം വന്നിട്ടേ കാര്യമുള്ളൂ. അപ്പം അങ്ങനെയുള്ളവർക്ക് വീണ്ടും വരാം. പക്ഷെ പൈസ കുറെയെങ്കിലും നമുക്ക് കരുതിക്കൊണ്ട് വേണം വരാൻ. പോസ്റ്റ് study വിസ കഴിഞ്ഞിട്ട് ഇവിടെ ഒരു പിന്നെ വർക്ക് വിസ കിട്ടണമെങ്കിൽ വീണ്ടും 10,000-ഉം 15,000-ഉം ഒക്കെ പൗണ്ട് കൊടുത്താലേ കിട്ടുള്ളൂ. ഇപ്പൊ അല്ലാതെ ഒരിടത്തും ഫ്രീ ആയിട്ട് ആരും വിസ കൊടുക്കുന്നില്ല. നേഴ്സിംഗ് ഹോമിലൊക്കെ ചോദിച്ചാൽ വിസ കിട്ടുമെന്ന് പറയുമെങ്കിലും അവര് ഇപ്പൊ ഏത് നേഴ്സിംഗ് ഹോമിൽ ചെന്ന് ചോദിച്ചാലും അപ്പൊ നമുക്കറിയാവുന്ന ആൾക്കാരൊക്കെ ഒത്തിരി പേര് അങ്ങനെ ട്രൈ ചെയ്തിട്ട് എവിടെ ചെന്നാലും അവിടെ ചെന്ന് കഴിയുമ്പോൾ അവർ പറയും അറിയിച്ചേക്കാം അറിയിച്ചേക്കാന്ന് പറയും. പക്ഷെ പിന്നെ അവരുടെ റിപ്ലൈ ഒന്നും കിട്ടത്തില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇവർ നഴ്സിംഗ് ഹോമുകാരും ഈ ഏജൻസിയായിട്ട് ടൈപ്പാണ്. അപ്പോൾ ഏജൻസി ത്രൂ അല്ലാതെ നഴ്സിംഗ് ഹോമിൽ കിട്ടാൻ വളരെ വിഷമാണ്. അതുപോലെ തന്നെ വേറെ വിസ സ്പോൺസർഷിപ്പ് കൊടുക്കാൻ, COS കൊടുക്കാൻ പറ്റുന്ന ആൾക്കാർ തീരെ കുറവാണ്. ആരും തന്നെ അതിന് വേണ്ടിയിട്ട് ഇപ്പം മെനക്കെടുന്നില്ല. അപ്പോൾ പോസ്റ്റ് study വിസ കഴിഞ്ഞ് സ്റ്റുഡൻസ് ഭൂരിഭാഗവും തിരിച്ചു പോകേണ്ട ഒരവസ്ഥയാണ് വന്നിരിക്കുന്നത്. കുറേ പേര് ഓൾറെഡി തിരിച്ചു പോയിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു അതൊക്കെ ചിന്തിച്ചിട്ടേ ആൾക്കാർ വരാവുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ട് വരും. ഇവിടെ വന്നുകൊണ്ട് നാട്ടിൽ നിന്ന് ഭീമമായ തുക കടവും ലോണും ഒക്കെ എടുത്തിട്ട് ആരും വരരുത്. വന്നു കഴിഞ്ഞാൽ ആ കടം തന്നെ അടയ്ക്കാനുള്ള ഒരു സാഹചര്യം കിട്ടണമെങ്കിൽ വളരെയധികം ബുദ്ധിമുട്ടാണ്.
ഇപ്പോഴും പല ഏജൻസികളും പല വാഗ്ദാനങ്ങളും ഒക്കെ നൽകുന്നുണ്ട്. പക്ഷെ എന്തൊക്കെ വാഗ്ദാനം നൽകിയാലും അതെല്ലാം പിന്നെ ഒത്തിരി ഫ്രോഡാണെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അപ്പം എത്രയൊക്കെ വാഗ്ദാനം നൽകിയാലും ഇവിടെ എത്തിക്കഴിഞ്ഞ് കഴിയുമ്പോൾ അവർ ഏജൻസികളൊന്നും യാതൊരു ഉത്തരവാദിത്വം എടുക്കാറില്ല. അവർ ഇവിടെ വന്നു വിട്ട് കഴിഞ്ഞാൽ പിന്നെ വേറെ മാർഗ്ഗമില്ലല്ലോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ കുട്ടികൾ കഷ്ടപ്പെടുന്നു, ബുദ്ധിമുട്ടുന്നു, മാനസികമായിട്ട് തന്നെ വളരെയധികം ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള പിന്നെ ഈവൻ ജോലിക്ക് നേഴ്സസായിട്ട് വന്നവർ പോലും ഇവിടുത്തെ സ്ട്രെസ്സ് താങ്ങാനാവാതെ ബുദ്ധിമുട്ടുന്നവരുണ്ട്. എന്നാൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നവരുണ്ട്. അതുപോലെ will power ഉള്ളവരും നല്ല എന്നാ ഏത് കഷ്ടപ്പാടിലൂടെ മുന്നോട്ട് പോകാൻ അങ്ങനെയുള്ളൊരു മാനസികാവസ്ഥ ഉള്ളവരും കുഴപ്പമില്ല, മുന്നോട്ട് പോകും. എന്നാൽ കുറേയേറെ പേരൊക്കെ വളരെയധികം സ്ട്രഗിൾ ചെയ്യുന്നവരുണ്ട്, ബുദ്ധിമുട്ടിലാകുന്നവരുണ്ട്. ഇപ്പോൾ തൽക്കാലം ആരും ലോൺ എടുത്തോ അതുപോലെ ഇല്ലാത്ത പൈസ ഉണ്ടാക്കി എങ്ങനെയെങ്കിലും ലോൺ എടുത്തോ അല്ലെ കടം മേടിച്ചൊന്നും ആരും തൽക്കാലം ഇങ്ങോട്ട് വരാൻ ശ്രമിക്കാതിരിക്കുകയാണ് നല്ലത്. ഞാൻ എന്നാ നമ്മൾ ഒരു ആർക്കും ഇവിടെ വന്ന് ഈ കുട്ടികളൊക്കെ കഷ്ടപ്പെടുന്ന കണ്ടിട്ട് അങ്ങനെയുള്ള എന്നിട്ട് നാട്ടിലുള്ള മാതാപിതാക്കൾ അതിൻ്റേതായ ടെൻഷനുണ്ട്. അവരിവിടെയുള്ള കുട്ടികളോട് പറഞ്ഞുകൊണ്ടിരിക്കും ഇങ്ങനെ പൈസ അടയ്ക്കാണ്ട് അടയ്ക്കാണ്ട്, അവർക്ക് മെൻ്റലി സ്ട്രെസ്സാകും. അതൊക്കെ കണ്ടിട്ടാണ് നമ്മളിങ്ങനെ പറയുന്നത്. അല്ലാതെ ആരും ഇങ്ങോട്ട് വരണ്ട എന്നുള്ള ഒരു അങ്ങനെയുള്ള കാഴ്ചപ്പാടൊന്നും നമുക്കില്ല. എല്ലാവരും വന്ന് രക്ഷപ്പെടട്ടെ എന്നാണ്. പക്ഷെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അതിന് സാധ്യത തീരെ കുറവാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇവിടെ ഇപ്പം നല്ല വിൻ്ററായി. ഇനിയൊരു മാർച്ച് ഏപ്രിൽ മാസമൊക്കെ ആകുമ്പോഴത്തേനെ തണുപ്പ് കുറയുള്ളൂ. ഇപ്പം വിൻ്റർ എന്ന് പറയുമ്പോൾ നല്ലപോലെ ഇവിടെ പിന്നെ പുറത്തിറങ്ങണമെങ്കിൽ നല്ല രീതിയിലുള്ള ജാക്കറ്റ് ഡ്രസ്സുകളൊക്കെ ധരിച്ചിട്ട് വേണം. പിന്നെ വെളിയിലോട്ടിറങ്ങി ഒത്തിരി നേരമൊന്നും നമുക്ക് വെളിയിൽ കൂടെ നടക്കാനൊന്നും പറ്റത്തില്ല. അതുപോലെ നല്ല തണുപ്പാണ്. വീണ്ടും വീണ്ടും കൊടുങ്കാറ്റും മഴയൊക്കെ വരുന്നുമുണ്ട്. അപ്പം നല്ലൊരു കാലാവസ്ഥയല്ല ഈ വിൻ്ററിൽ ഇവിടെ ഇപ്പോൾ നിലവിലുള്ളത്. അതുപോലെ തന്നെ നമുക്ക് പുറത്തോട്ട് നോക്കിയാൽ കാണാനൊക്കെ ഭംഗിയാണ്. മരങ്ങളൊക്കെ ഇലയെല്ലാം പൊഴിച്ച് നല്ല പിന്നെ കമ്പുകളായിട്ട് തന്നെ ഇങ്ങനെ പടത്തിലൊക്കെ കാണുന്ന പോലെ ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ നല്ല തണുപ്പാണ്. ചില സമയത്ത് മൈനസിലേട്ടൊക്കെ പോകുന്നുണ്ട്. ഒരു 6 വരെയൊക്കെ ഉണ്ട് ചില സമയത്ത് ടെമ്പറേച്ചർ. എന്നാൽ മൈനസ് ചിലയിടങ്ങളിലൊക്കെ -10ഉം 11ഉം വരെയൊക്കെ വന്നെന്ന് ഉള്ള ന്യൂസ് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് UK വിശേഷം പറയാനുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ.